ഇന്ന് വ്യത്യസ്തമായൊരു ഇടമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. താജ്മഹൽ കാണാനും അവിടെ പോകാനും എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലേ. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് Ibrahim Roza, Taj Mahal of South India എന്നറിയപ്പെടുന്ന ഒരിടമാണ്. ഇതിനകത്തേക്ക് ചെരുപ്പ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. വളരെ തണുപ്പ്, പുറത്ത് നല്ല ചൂടാണെങ്കിൽ പോലും ഇതിനകത്ത് നല്ല തണുപ്പാണ്. നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഓരോ ഭാഗത്തും ഇതുപോലെ വിളക്ക് അല്ലെങ്കിൽ വെളിച്ചത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ ജയില് പോലുള്ള ചെറിയ അറകളും ഇതിനകത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് അതിൻ്റെ കാഴ്ച. ഈ പോകുന്ന വഴിയിൽ നല്ല ചൂടാണ്, കാല് നിലത്ത് വെക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെയൊക്കെ എന്ത് തണുപ്പാണെന്നറിയോ, നമുക്കവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് നമുക്ക് അനുഭവപ്പെടും. ഇതൊക്കെ രാത്രി വെളിച്ചത്തിന് വേണ്ടിയിട്ട് പന്തങ്ങളൊക്കെ വെക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ താജ്മഹലിന്, സൗത്ത് ഇന്ത്യൻ താജ്മഹലിന് ചുറ്റും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടാണിതാ ഇതുപോലുള്ള ചെറിയ ചെറിയ ജയില് പോലുള്ള അറകളും നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇത് കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് തോന്നുന്നു. നല്ല ഉറപ്പുണ്ടാവും, അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇതിന് നല്ലൊരു തണുപ്പ്. ഇവിടെ മുറ്റത്ത് ഒരു കുളം പോലെ ഒരിടം കാണാം. ഇതാ നമ്മൾ അതിൻ്റെ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. മുകളിലൊക്കെ ഇത്രയും മനോഹരമായ കൊത്തുപണികളും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്.